മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം ഏകാദശ സ്കന്ധം ഷോഡശോധ്യായ 16-ാമത്തെ അധ്യായം. ഉദ്ധവ ഉവാച ത്വം ബ്രഹ്മ പരമം സാക്ഷാൽ അനാദ്യന്തമപാവൃതം സർവേഷാമപി ഭാവാനം ത്രാണസ്ഥിത്യപ്യയോത്ഭവ. ഭഗവാനോട് ഉദ്ധവൻ വീണ്ടും അങ്ങനെ പറയുകയാണ്, ഏ ഭഗവാനെ, അങ്ങ് സാക്ഷാത് പരം ബ്രഹ്മം തന്നെയാണ്. പിന്നെയോ ആദി അനാദി അന്തം, എല്ലാ ആദ്യന്ത ശൂരനാണ് അങ്ങ് സ്വയം. പിന്നെ ഒന്നിനാലും മറക്കപ്പെടാണ്ടിരിക്കുന്ന അപാവൃതനായിട്ടുള്ള സർവോത്കൃഷ്ടനായിട്ടുള്ള പരബ്രഹ്മമാണ് അങ്ങ്. എങ്കിൽ കൂടിയിട്ട് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാറ്റിൻ്റെയും രക്ഷ, ത്രാണസ്ഥിതി അപ്യയോത്ഭവ, എല്ലാ പ്രവർത്തനത്തെ എല്ലാം രക്ഷിക്കുക, അതുമാതിരി എൻ്റെ സ്ഥിതി നിലനിർത്തുക, അതിന് അവസാനം നശിത്തല്ലിലേക്ക് ചേർക്കുക, ഇതിനെല്ലാം സൃഷ്ടിയിൽ ഉണ്ടാക്കി തീർക്കുക, ഇങ്ങനെയുള്ള ഇതിനെല്ലാം കാരണം അങ്ങ് തന്നെയാണ്. ഉച്ചാവചേഷു ഭൂതേഷു ദുർജ്ഞേയം അകൃതാത്മഭി ഉപാസതേ ത്വാം ഭഗവൻ യാഥാതഥ്യേന ബ്രാഹ്മണ.
േഷു ഭൂതേഷു ദുർജ്ഞേയം അകൃതാത്മഭി ഉപാസതേ ത്വം ഭഗവൻ യഥാ യാഥാതത്വേന ബ്രാഹ്മണ.
ഈ പ്രപഞ്ചത്തിലെ ഉച്ചാവച ഉത്കൃഷ്ടങ്ങളായിട്ടുള്ളതും നികൃഷ്ടങ്ങളുമായിട്ടുള്ള എല്ലാ വസ്തുക്കളിലും അങ്ങുണ്ട്. അതെങ്ങനെ? പക്ഷേ ദുർജ്ഞേയം അകൃതാത്മവി, ആ അശുദ്ധചിത്തന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അതവർക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ ബ്രാഹ്മണ ബ്രഹ്മവിത്തുക്കളായിട്ടുള്ള ആ പണ്ഡിത അതിൽ അവർ എന്ത് ചെയ്യും? എല്ലാ വസ്തുക്കളിലും ഉള്ള അങ്ങയെ ഉപാസതേ ത്വാം ഭഗവാൻ വേണ്ട രീതിയിൽ യാഥാതഥ്യേന എന്നുള്ള എല്ലാത്തിനും എങ്ങനെ അങ്ങുണ്ട് അതറിഞ്ഞുകൊണ്ട് അങ്ങയെ ഭജിക്കാൻ ബ്രാഹ്മണന്മാർ പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാർക്ക് കഴിയും. യേഷു യേഷു ജഭാവേഷു ഭക്ത്യാ ത്വം പരമർഷയ ഉപാസീനാ പ്രപദ്യന്തേ സംസിദ്ധിം തദ്വദസ്വമേ.
യേഷു ച ഭാവേഷു ഭക്ത്യാ ത്വം പരമർഷയ ഉപാസീനാ പ്രപദ്യന്തേ സംസിദ്ധിം തദ്വദസ്വ മേ.
അങ്ങനെ ഏത് ഓരോ വസ്തുക്കളിലും ഏതേത് ഭാവത്തിലാണ് അപ്പം മഹർഷിമാര് അങ്ങേ കാണുന്നത് അത് മനസ്സിലാക്കി അങ്ങനെ ഉപാസിച്ചുകൊണ്ട് ആ പരമമായ സിദ്ധിയെ പ്രാപിക്കുന്നു. അത് പറഞ്ഞു തരണം എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ ആ ഭഗവാന്റെ വിഭൂതികൾ, അതായത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദ്വിതീയ സ്കന്ധത്തിലുണ്ട്. അതുമാതിരി എവിടെയും ധ്യാനയോഗം പറയുമ്പോൾ ആദ്യം സ്ഥൂലമായിട്ടുള്ള ധ്യാനം പറയും, പിന്നെയാണ് സൂക്ഷ്മമായിട്ടുള്ള ധ്യാനം. ദ്വിതീയ സ്കന്ധത്തിൽ ശുകബ്രഹ്മർഷി പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുന്നതിന് പറഞ്ഞു ആദ്യം വിരാട് സ്വരൂപമാണ് പറഞ്ഞു കൊടുക്കുക. ആ വിരാട് സ്വരൂപം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ ഭഗവാനാണെന്ന് സങ്കല്പിക്കുക. അത് കഴിഞ്ഞിട്ട് ആ ഭഗവാൻ തൻ്റെ ഇഷ്ടദേവതാ രൂപത്തിൽ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അതാണ് മൂന്നാമത്തെ അധ്യായത്തിലെ ദ്വിതീയ സ്കന്ധത്തിൽ പറയണത്. അങ്ങനെ അതേമാതിരി പിന്നെയും ഓരോ വേറെ ഇതിലും പഞ്ചമത്തിലും അതന്നെ പറയണത്. സ്ഥൂലമായിട്ടുള്ള പ്രപഞ്ചം, ഭൂലോക വർണ്ണന, അതുമാതിരി ഭൂലോകത്തിന്റെ മീതുള്ള ലോകങ്ങളുടെ വർണ്ണന, താഴത്തുള്ള 7 ലോകങ്ങളുടെ വർണ്ണന, അതിൻ്റെ താഴെ അനന്തന്റെ വർണ്ണന, ഇങ്ങനെ സ്ഥൂലമായിട്ടുള്ള ഭഗവാന്റെ രൂപം പറഞ്ഞിട്ട് സ്ഥൂലാൽ സൂക്ഷ്മം എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. മെല്ലെ മെല്ലെ സ്ഥൂലത്തിൽ മനസ്സുറപ്പിച്ച് മെല്ലെ മെല്ലെ സൂക്ഷ്മത്തിലേക്ക് മനസ്സിനെ നയിക്കണം എന്ന്. അപ്പം അതാണ്. അപ്പം ഈ പ്രപഞ്ചത്തിലെ ആ സത്തുക്കളായിട്ടുള്ള ബ്രാഹ്മണന്മാരായിട്ടുള്ള അറിവുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവർക്ക് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾ കണ്ടാലും അത് ഭഗവാനാണെന്ന് അവർക്ക് അപ്പം ബോധ്യം ഉണ്ടാവും. എന്നാൽ പിന്നെ നമുക്ക് എങ്ങനെയത് പറ്റാത്തത്? അത് നമ്മൾ അകൃതാത്മാക്കളായിട്ടുള്ളതുകൊണ്ടാണ് നമുക്കത് പറ്റാത്തത്. അതിനെന്ത് ചെയ്യണം? അപ്പോൾ നമ്മളെങ്ങനെ ആ ധ്യാനം ഉറപ്പിക്കാൻ കഴിയും? അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലെ ഏത് വസ്തുക്കളിലും എന്ത് കണ്ടാലും അതിൽ ശ്രേഷ്ഠമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഭഗവത് ഭാവമാണെന്ന് കാണാൻ സങ്കല്പിക്കുക. അതിനാണ് ഭഗവാന്റെ വിഭൂതികൾ എന്ന് പറയുക. എന്ന് വെച്ചാൽ ഭഗവാന്റെ മഹിമയുടെ ബഹിത് സ്ഫുരണങ്ങളാണ് ഈ വിഭൂതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ അനന്തനാണ് അദ്ദേഹം. വിഭൂതികൾക്ക് എത്രയെന്ന് അതിരില്ല എന്നാണ്. എങ്കിൽ കൂടിയിട്ട് നമ്മൾ പ്രപഞ്ചത്തിൽ കാണുമ്പോൾ എന്തെങ്കിലും മഹത്തായിട്ടുള്ളൊരു വസ്തു കണ്ടു വെച്ചാൽ അതിൽ ആ ഭഗവാന്റെ അംശനെ സങ്കല്പിക്കുക. അങ്ങനെ ആ ഭഗവാനെ മെല്ലെ മെല്ലെ ചിന്തിച്ച് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. അതാണ് പറയണത്. ഗൂഢശ്ചരസി ഭൂതാത്മാ ഭൂതാനാം ഭൂതഭാവന നത്വാം പശ്യന്തി ഭൂതാനി പശ്യന്തം മോഹിതാനിതേ.
ചരസി ഭൂതാനാം ഭൂതഭാവന നത്വം പശ്യന്തി ഭൂതാനി പശ്യന്തം മോഹിതാനി
ആ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും അങ്ങ് ഭൂതാത്മാവായിട്ട് ചരിക്കുന്നെങ്കിൽ കൂടിയിട്ട് ആ സാധാരണ മനുഷ്യന്മാരെന്ത് ചെയ്തിട്ടുണ്ട്? അങ്ങയുടെ മായയിൽ മോഹിച്ചിട്ടുണ്ടല്ലോ, ആ വസ്തുക്കളെ മാത്രമേ കാണുന്നുള്ളൂ, അതിൻ്റെ ഉള്ളിലുള്ള അങ്ങയെ കാണുന്നില്ല. യാ കശ്ച ഭൂമൗ ദിവി വൈ രസായാം വിഭൂതയോ ദിക്ഷു മഹാവിഭൂതേ താ മഹ്യമാഖ്യാഹ്യനുഭാവിതാസ്തേ നമാമി തേ തീർത്ഥപദാംഘ്രിപദ്മം.
ഭൂമൗ ദിവൈരസായം വിഭൂതയോ ദിക്ഷു മഹാവിഭൂതേ മഹ്യമാഖ്യാനുഭാവിതാസ്തേ നമാമി തേ തീർത്ഥപദംഘ്രിപദ്മം.
അതുകൊണ്ട് ആ ഏറ്റവും തീർത്ഥമായിട്ടുള്ള അങ്ങയുടെ ആ പാദാരവിന്ദങ്ങളെ ഞാൻ എന്താ ശരണം പ്രാപിക്കണു. എനിക്കിത് പറഞ്ഞത് എന്താണ്? യാ കാശ്ച ഭൂമോ, ഈ ആകാശത്തിലും ഭൂമിയിലും രസാതലത്തിലും ഒക്കെ അങ്ങയുടെ ആ വിഭൂതികളായിട്ടുള്ള എന്തൊക്കെ മഹത്വങ്ങളായിട്ടുള്ള കാര്യങ്ങൾ താ മഹ്യമാക്കിയാക്കി അനുഭാവിദാസ്തേ, അതെങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും അങ്ങയുടെ വിഭൂതികൾ എന്നുള്ളത് ആ മഹാവിഭൂതിയായിട്ടുള്ള ഭഗവാനെ അങ്ങ് എനിക്ക് പറഞ്ഞു തരണേ എന്നാണ് ഉദ്ധവൻ ഭഗവാനോട് പറയണത്. ആ ശ്രീ ഭഗവാനുവാച ഏവമേതഹം പൃഷ്ട പ്രശ്നം പ്രശ്നവിദം വര യുയുത്സുനാ വിനശനെ സപത്നൈർ അർജുനേന വൈ.
ഏവമേതദഹം പൃഷ്ട പ്രശ്നം പ്രശ്നവിദാംബര യുയുത്സുനാ വിനശനെ അർജുനേന വൈ.
അപ്പൊ ഭഗവാൻ ആ ഉദ്ധവനോട് പറയുകയാണ്, ഉദ്ധവന്റെ അതിൽ പ്രശ്നവിധാം വരാൻ തന്നെ ഉദ്ധവനോട് അതങ്ങനെ വേണ്ട രീതിയിലുള്ള ചോദ്യം ചോദിക്കാൻ കഴിവുള്ള ആൾക്കാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ് ഉദ്ധവ അങ്ങെന്ന് പറയുകയാണ്. അങ്ങയുടെ ഈ ചോദ്യം പണ്ട് അർജുനൻ എന്നോട് ചോദിക്കണ്ടായിട്ടുണ്ട്. എങ്ങനെ? യുയുത്സുന, അതായത് യുദ്ധത്തിൽ മുഴുകി, യുയുത്സു എന്ന് പറഞ്ഞാൽ യുദ്ധം കാക്ഷിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് കുരുക്ഷേത്രത്തിൽ അർജുനൻ അവിടെ വന്നത്. അപ്പോഴോ ശത്രുക്കൾ മുഴുവൻ അവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സപത്നൈർ അർജുനേന വൈ. ആ സമയത്ത് ജ്ഞാത്വാ ജ്ഞാതിവതം ഗർഹ്യം അധർമ്മം രാജ്യഹേതുകം തതോ നിവൃത്തോ ഹന്താഹം ഹതോയമിതി ലൗകിക.
ആദിവദം അധർമ്മം രാജ്യഹേതുകം തതോ നിവൃത്തോ ഹന്താഹം ഹതോയമിതി ലൗകിക.
ആ സമയത്ത് ആ അർജുനന് ശരീരബോധം, താൻ ശരീരമാണെന്നുള്ള ബോധം വന്നപ്പോ എന്ത് ചെയ്തു? ഈ ബന്ധുക്കളായിട്ടുള്ള അവരെയൊക്കെ വധിക്കുക എന്ന് പറഞ്ഞാണ്ടല്ലോ അത് അധർമ്മമാണെന്നൊരു തോന്നല്, ഈ രാജ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ കൂടിയിട്ട് അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊരു ദോഷബുദ്ധി അർജുനനുണ്ടായി. കാരണം താൻ ശരീരമാണെന്നുള്ള ഭാവം കൊണ്ടാണ് അതുണ്ടായത്. തതോ നിവൃത്തോ ഹന്താഹം അതോയമിതി ലൗകിക, അതുകൊണ്ട് ഞാൻ ഇനി യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാവം അർജുനന് വന്നാൽ അദ്ദേഹം യുദ്ധത്തിൽ നിന്ന് വിരമിക്കേണ്ടായി എന്ന് പറയുകയാണ്. ആ സമയത്ത് സതദാ പുരുഷവ്യാഘ്രോ യുക്ത്യാമേ പ്രതിബോധിത അഭ്യഭാഷതമാമേവം യഥാത്വം രണമൂർധനി.
തഥാ പുരുഷവ്യാഘ്രോ യുക്ത്യാ മേ പ്രതിബോധിത അഭ്യഭാഷതമാമേവം യഥാത്വം രണമൂർധനി.
ആ സമയത്ത് ആ പുരുഷവ്യാഘ്രനായിട്ടുള്ള ആ അർജുനെ ഞാൻ വളരെ യുക്തിയുക്തമായിട്ടുള്ള വാക്കുകളെ കൊണ്ട് അദ്ദേഹത്തിന് ആ യഥാർത്ഥത്തിലുള്ള ബുദ്ധി ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുകയാണ്. അതാണ് ഗീതോപദേശം. ആ സമയത്ത് അർജുനൻ എന്നോട്, അങ്ങ് ഇപ്പം എന്നോട് ചോദിച്ചിട്ടുള്ള ഈ ചോദ്യം ചോദിക്കുകയുണ്ടായി ഉദ്ധവ എന്നാ പറയണത്. അതാണ് ഇനി അതിൻ്റെ അഭ്യഭാഷതമാമേവം യഥാത്വം രണമൂർധനി എന്ന് കഴിഞ്ഞ ശ്ലോകത്തിന്റെ അവസാനത്തിൽ പറഞ്ഞു. എന്നിട്ട് പറയാണ്, അഹമാത്മോദ്ധവാമീഷാം ഭൂതാനാം സുഹൃദീശ്വര അഹം സർവാണി ഭൂതാനി തേഷാം സ്ഥിത്യുത്ഭവാപ്യയാ.
ഭൂതാനാം സുഹൃദീ അഹം സർവാണി തേഷാം സ്ഥിത്യുദ്ഭവാപ്യയാ.
ഏ ഉദ്ധവ, നോക്കൂ, ഈ എല്ലാ ഭൂതങ്ങളുടെയും ആത്മാവാണ് ഞാൻ, സുഹൃത്താണ്, ഒപ്പം തന്നെ ഈശ്വരനുമാണ്. ഞാൻ സർവ്വഭൂതങ്ങളുടെയും ആ സ്വരൂപം എടുത്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. അതിൻ്റെ എല്ലാം ആ സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും കാരണമായിരിക്കുന്നത് ഞാൻ തന്നെയാണ്. സ്ഥിത്യുത്ഭവാപ്യയാ തേഷാം, അതേ ഞാൻ തന്നെയാണ്. എന്നിട്ടോ പിന്നെ അഹം ഗതിമതം കാല കലയതാമഹം ഗുണാനാം ചാപ്യഹം സാമ്യം ഗുണിന്യ ഉൽപ്പത്തികോ ഗുണാ.
ഗതിർഗതിമതാം കാല കലയതാമഹം ഗുണാനാം പ്യഹം സാമ്യം ഉൽപ്പത്തിഗോ ഗുണാ.
ഈ ചലിക്കുന്ന വസ്തുക്കളുടെ ഗതി അതിനല്ലോ, അത് ഗതിശക്തി അത് ഞാൻ തന്നെയാണ്. പിന്നെയോ ഈ എല്ലാം അതാണ് കലയത അളക്കുന്ന കാര്യങ്ങളിൽ വശീകരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, കാലമാണ് ഞാൻ. ഈ ഗുണങ്ങളിൽ വെച്ച് സത്വഗുണമാണ് ഞാൻ. ഗുണവാന്മാരിലുള്ള ആ സ്വാഭാവികമായിട്ടുള്ള ആ ഗുണം എന്താണ്? അത് ഗുണിഞ്ഞ ഉൽപ്പത്തികോ ഗുണം, ആദ്യത്തെ ഗുണമുണ്ടല്ലോ അത് ഞാൻ തന്നെയാണ്. പിന്നെയോ ഗുണിനാമപ്യഹം സൂത്രം മഹതാം ച മഹാനഹം സൂക്ഷ്മാണാമപ്യഹം ജീവോ ദുർജയാനാമഹം മനാം.
പ്യഹം മഹതാം ച മഹാനഹം സൂക്ഷ്മാണാം അപ്യഹം ജീവോ ദുർജയാനാമഹം വനാ.
ഈ മൂന്ന് ഗുണങ്ങളിൽ ഇതിൽ വെച്ച് ആ ഗുണ ഇത് ഗുണവാൻ അതിൽ ആ പ്രഥമ എന്താണ് ക്രിയാശക്തിയായിട്ടുള്ള ആ സൂത്രാത്മാവാണ് ഞാൻ. മഹത്തുക്കളിൽ വെച്ചിട്ട് മഹത്തത്വമാണ് ഞാൻ. സൂക്ഷ്മങ്ങളിൽ വെച്ച് ഞാൻ ജീവനാണ്. ജയിക്കാൻ കഴിയാത്ത വസ്തുക്കളിൽ വെച്ചിട്ട് ഞാൻ മനസ്സാണ്. ഹിരണ്യഗർഭോ വേദാനാം മന്ത്രാണം പ്രണവസ്ത്രിവിൾ അക്ഷരാണാമകാരോസ്മി പദാനി ഛന്ദസാമഹം.
മന്ത്രാണം പ്രണവസ്ത്രിവൾ അക്ഷരാണാമകാരോസ്മി പദാനി ഛന്ദസാമഹം.
ആ വേദം അറിയുന്ന ആൾക്കാരിൽ വെച്ചിട്ട് ആ സാക്ഷാൽ ബ്രഹ്മാവാണ് ഞാൻ. ആ മന്ത്രങ്ങളിൽ വെച്ച് പ്രണവം എന്നുള്ള ഓങ്കാരം ആണ് ഞാൻ. പിന്നെയോ അകാരം ഉകാരം മകാരം കൂടി ചേർന്നുള്ള അതാണ് പ്രണവ ത്രിവൃത് എന്ന് പറയുന്നത്. അക്ഷരങ്ങളിൽ വെച്ച് ആദ്യത്തെ അക്ഷരമായിട്ടുള്ള അകാരമാണ് ഞാൻ. പദാനി ഛന്ദസാമഹം, അത് വെച്ചിട്ട് ആ ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രിയാണ് ഞാൻ. ഇന്ദ്രോഹം സർവദേവാനാം വസൂനാം അസ്തി ഹവ്യവാട്ട് ആദിത്യാനാമഹം വിഷ്ണു രുദ്രാണാം നീലലോഹിതാ.
സർവദേവാനാം വസൂനാമസ്മി ആദിത്യാനാമഹം വിഷ്ണു രുദ്രാണാം നീലലോഹിത.
ആ ഇന്ദ്രൻ എല്ലാ ദേവന്മാരുടെയും വെച്ച് ഇന്ദ്രനാണ് ഞാൻ. അഷ്ടവസുക്കളിൽ വെച്ച് അഗ്നിയാണ്. ആ 12 ആദിത്യന്മാരിൽ ആ വാമന സ്വരൂപിയായിട്ടുള്ള വിഷ്ണുവാണ് ഞാൻ. 11 ഏകാദശ രുദ്രന്മാരിൽ സാക്ഷാൽ നീലലോഹിതനാണ് ഞാൻ.
ഋഷീണാം രാജർഷീണാമഹം മനു ദേവർഷീണാം നാരദോഹം ഹവിർധന്യസ്മി ധേനുഷു.
ബ്രഹ്മർഷീണാം ഭൃഗുരഹം രാജർഷീണാമഹം മനു ദേവർഷീണാം നാരദോഹം ഹവിർധന്യസ്മി ധേനുഷോ. ആ ബ്രഹ്മർഷികളിൽ ഞാൻ ഭൃഗുമഹർഷിയാണ്. അതുമാതിരി രാജർഷിമാരിൽ വെച്ചിട്ട് ആ സ്വയംഭൂമനുമാണ്. ദേവർഷികളിൽ വെച്ച് നാരദനാണ് ഞാൻ. ആ ഹവിർധാനികളിൽ വെച്ച് ആണ് ഞാൻ. പശുക്കളിലെ ധേനുക്കളിൽ വെച്ച് കാമധേനുവാണ്. സിദ്ധേശ്വരാണാം കപില സുവർണോഹം പതത്രിണാം പ്രജാപതീനാം ദക്ഷോഹം പിതൃണാം അഹം അര്യമാ.
ഈശ്വരാണാം കപില സുവർണോഹം പവിത്രാം പ്രജാപതീനാം ദക്ഷോഹം അഹമര്യമാ.
സിദ്ധന്മാരിലെ ഈശ്വരനായിട്ടുള്ള കപിലനാണ് ഞാൻ. ആ പക്ഷികളിൽ വെച്ചിട്ട് ഗരുഡനാണ് ഞാൻ. ആ പ്രജാപതികളിൽ ദക്ഷപ്രജാപതിയാണ്. പിതൃക്കളില് അര്യമാവാണ്. മാം വിദ്യുദ്ധവ ദൈത്യാനാം പ്രഹ്ലാദമസുരേശ്വരം സോമം നക്ഷത്ര ഔഷധീനാം ധനേശം യക്ഷരക്ഷസം.
ദൈത്യാനാം പ്രഹ്ലാദമസുരേശ്വരം സോമം നക്ഷത്രോ ധനേശം യക്ഷരക്ഷസാം.
അസുരന്മാരിൽ വെച്ച് അസുരവര്യനായിട്ടുള്ള പ്രഹ്ലാദനാണ് ഞാൻ. ആ നക്ഷത്ര ഔഷധങ്ങളിൽ വെച്ച് സോമൻ ചന്ദനാണ്. പിന്നെയോ യക്ഷരക്ഷസുകളിൽ വെച്ച് അതിലെ അവരെ ഇതായിട്ടുള്ള ധനേശൻ കുബേരനാണ് ഞാൻ. ഐരാവതം ഗജേന്ദ്രാണം യാദസാം വരുണം പ്രഭു തവതാം ദ്യുമതാം സൂര്യം മനുഷ്യാണം ച ഭൂപതിം.
ഇതേന്ദ്രാണാം യാതസാം വരുണം പ്രഭും തപതാം ദ്യുമതാം സൂര്യം മനുഷ്യാണാം ച ഭൂപതിം.
ആനകളിൽ വെച്ച് ഐരാവതം ആണ് ഞാൻ. ആ പിന്നെയോ ജലജന്തുക്കളിൽ വെച്ച് അവരുടെ നാഥനായിട്ടുള്ള വരുണനാണ്. തപതാം ദ്യുമതാം സൂര്യം, അതുമാതിരി ശോഭിക്കുന്നതിലും പ്രകാശമുള്ളതിലും വെച്ച് സൂര്യനാണ് ഞാൻ. മനുഷ്യാണം ച മനുഷ്യന്മാരിലെ രാജാവാണ് ഞാൻ. ഉച്ചൈ ശ്രവാസ്തുരംഗാണം ധാതൂനാമസ്മി കാഞ്ചനം യമ സംയമതം ചാഹം സർപ്പാണാമസ്മി വാസുകീ.
ശ്രവാസ്തുരംഗാണം കാഞ്ചനം യമ സംവൃതം സർപ്പാണാം അസ്മി വാസുകി.
കുതിരകളിൽ തുരങ്കങ്ങളിൽ വെച്ചിട്ട് ഉച്ചൈശ്രവസ്സാണ് ഞാൻ. ആ ധാതുക്കൾ പലതരത്തിലുള്ള ധാതുക്കളിൽ വെച്ച് സ്വർണം ആണ് ഞാൻ. പിന്നെയോ എല്ലാവരും ശിക്ഷിക്കുന്ന സംയമനം പാലിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആൾക്കാരിൽ സാക്ഷാൽ യമൻ തന്നെയാണ് ഞാൻ. ആ സർപ്പങ്ങളിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള വാസുകിയാണ്. നാഗേന്ദ്രാണാമനന്ദോഹം മൃഗേന്ദ്ര ശൃംഗിദംഷ്ട്രീണാം ആശ്രമാണാമഹം തുല്യോ വർണ്ണാനാം പ്രഥമോനഘാം.
പ്രാണാമനന്തോഹം മൃഗേന്ദ്രശൃംഗിതം ശ്രിയാം ആശ്രമാണാമഹം വർണ്ണാനാം പ്രഥമോ നഖ.
ആ നാഗങ്ങളിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള ആനന്ദനാണ് ഞാൻ. പിന്നെയോ ശൃംഗിദംഷിണ, കൊമ്പും ദംഷ്ട്രയൊക്കെയുള്ള മൃഗങ്ങളിൽ വെച്ച് അവരുടെ നാഥനായിട്ടുള്ള രാജനായിട്ടുള്ള സിംഹമാണ് ഞാൻ. പിന്നെയോ ആശ്രമങ്ങളിൽ നാലാമത്തേതായിട്ടുള്ള സന്യാസാശ്രമം ആണ് ഞാൻ. വർണ്ണങ്ങളിൽ വെച്ച് ആദ്യത്തേതായിട്ടുള്ള ബ്രാഹ്മണനാണ് ഞാൻ. തീർത്ഥാനം സ്രോതസാം ഗംഗാ സമുദ്ര സരസാമഹം ആയുധാനം ധനുരഹം ത്രിപുരഘ്നോ ധനുഷ്മതം.
സമുദ്ര സരസാമഹം ആയുധാനാം ധനുരഹം ത്രിപുരഘ്നോ ധനുഷ്മതം.
ആ തീർത്ഥങ്ങളിൽ ഒഴുകുന്ന തീർത്ഥങ്ങളിൽ വെച്ചിട്ട് ഗംഗാനദിയാണ് ഞാൻ. അതുമാതിരി കെട്ടിയിട്ടുള്ള സരസ്സുകളിൽ വെച്ച് ഏറ്റവും മഹത്തായിട്ടുള്ള സമുദ്രമാണ് ഞാൻ. ആയുധങ്ങളിൽ വെച്ച് ആ വില്ലാണ് ഞാൻ ശ്രേഷ്ഠമായിട്ടുള്ള വില്ലാണ് ഞാൻ. പിന്നെയോ ആ ത്രിപുര വില്ലാളികളിൽ വെച്ച് ധനുഷ്മതാം, അതിൽ ത്രിപുരഗ്നൻ സാക്ഷാൽ ത്രിപുര ഹന്താവായുള്ള പരമേശ്വരനാണ് ഞാൻ. ധിഷ്ണ്യാനാം അസ്മ്യഹം മേരുർ ഗഹനാനം ഹിമാലയ വനസ്പതീനാം അശ്വത്ഥ
അഹം മേരു ഗഹനാനാം ഹിമാലയ വനസ്പതീനാമശ്വ ഓഷധീനാമഹം.
ഓഷധീനാമഹം യവാ. ഈ ധിഷ്ണ്യാനം വാസസ്ഥാനങ്ങളിൽ വെച്ചിട്ട് ഞാൻ മേരുപർവ്വതമാണ്. പിന്നെയോ ഗഹനാനം ഹിമാലയ, അതുമാതിരി ദുർഗമ സ്ഥാനങ്ങളിൽ വെച്ചിട്ട് ഹിമാലയം എന്നുള്ള പർവ്വതമാണ്. ആ വനസ്പതീനം അശ്വത്ഥ, ആ വൃക്ഷങ്ങളിൽ വെച്ച് ആലാണ് ഞാൻ. അതുമാതിരി ഔഷധികളിൽ വെച്ചിട്ട് യവം എന്നുള്ള ധാന്യമാണ് ഞാൻ. പുരോധസം വസിഷ്ഠോഹം ബ്രഹ്മിഷ്ഠാനാം ബൃഹസ്പതി സ്കന്ദോഹം സർവസേനാന്യം അഗ്രണ്യം ഭഗവാനജാ.
വസിഷ്ഠോഹം ബ്രഹ്മിഷ്ഠാനാം ബൃഹസ്പതി സ്കന്ദോഹം സർവസേനാന്യം അഗ്രണ്യാം ഭഗവാനജ.
ആ പുരോഹിതന്മാരിൽ വെച്ച് സാക്ഷാൽ വസിഷ്ഠനാണ് ഞാൻ. വേദ അർത്ഥം നന്നായിട്ട് അറിയുന്ന അതിൽ നിഷ്ഠയിലുള്ള ആൾക്കാരിൽ വെച്ച് ബൃഹസ്പതിയാണ് ഞാൻ. ആ എല്ലാ സേനാനായകന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള സ്കന്ദനാണ് ഞാൻ, സുബ്രഹ്മണ്യൻ. പിന്നെയോ സന്മാർഗ പ്രവർത്തകരിൽ വെച്ചിട്ട് ആ സാക്ഷാൽ ഭഗവാനായിട്ടുള്ള ബ്രഹ്മാവനെയാണ് ഞാൻ. ആ സർവസേനാന്യം അഗ്രണ്യം ഭഗവാൻ അജാ. യജ്ഞാനാം ബ്രഹ്മയജ്ഞോഹം വ്രതാനാം അവിഹിംസനം വായുജ്ഞർക്കാംബുവാഗാത്മാ ശുചീനാമപ്യഹം ശുചീ.
ബ്രഹ്മയജ്ഞോഹം പ്രധാനം അവിഹിംസനം ശുചീനാമപ്യഹം ശുചി.
യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആ ജപയജ്ഞയാണ് ഞാൻ. വ്രതങ്ങളിൽ വെച്ച് ആ എന്താണ് അവിഹിംസനം, അഹിംസ എന്നുള്ളതാണ് ആ ഏറ്റവും നല്ല ആയിരുന്നാണ് ഞാൻ. ആ ശുദ്ധി ചെയ്യുന്ന വസ്തുക്കളിൽ വെച്ച് വായു, അഗ്നി, സൂര്യൻ, ജലം, അതുമാതിരി സത്തുക്കളുടെ വാക്ക്, ഇങ്ങനെയുള്ള രൂപത്തിൽ എല്ലാ വസ്തുക്കളും ഞാനാകുന്നു എന്ന് പറയുകയാണ്. വായു, അഗ്നി, അർക്ക, അമ്പു, വാഗ, ആത്മാ ശുചീനാമപ്യഹം ശുചി, ഇതെല്ലാം ശുദ്ധീകരിക്കുന്നതാണ്. അതുമായി അത് ആണ് ഞാനെന്ന് പറയുകയാണ്. യോഗാനാം ആത്മസംരോധോ മന്ത്രോസ്മി വിജിഗീഷതാം അന്വീക്ഷി കൗശലാനാം വികൽപ്പഖ്യാതിവാദിനം.
ആത്മസംരോധോ മന്ത്രോസ്മി വിജിഗീഷതാം അന്വേഷി കൗശലാനം വികൽപ്പഖ്യാതിവാദിനം.
യോഗങ്ങളിൽ അംഗങ്ങളിൽ വെച്ച് അവസാനത്തേതായിട്ടുള്ള ആ സമാധിയാണ് ഞാൻ. പിന്നെയോ ജയിക്കാൻ ആഗ്രഹിക്കുന്നവളുടെ ഇതിലെ ആ നീതിരൂപമായിട്ടുള്ള ആ ഇതിലെ മന്ത്രമാണ് ഞാൻ. പിന്നെയോ കൗശലങ്ങളിൽ വെച്ച് ഞാൻ ആത്മാനാത്മവിവേകം ഉണ്ടല്ലോ, അതാണ്. അന്യതാഖ്യാതി, ശതഖ്യാതി, അനിർവചനീയഖ്യാതി മുതലായ പലവിധ വാദങ്ങൾ മുഴക്കുന്നവരുടെ അവസാനിക്കാത്ത ആ വികല്പമുണ്ടല്ലോ, അത് ഞാൻ തന്നെയാണെന്ന് പറയുകയാണ്. സ്ത്രീണാം തു ശതരൂപാഹം പുംസാം സ്വയംഭുവോ മനു നാരായണോ മുനീനാം ച കുമാരോ ബ്രഹ്മചാരിണം.
ശതരൂപാഹം പുംസാം സ്വയംഭുവോ നാരായണോ മുനീനാം ച കുമാരോ ബ്രഹ്മചാരിണാം.
ആ സ്ത്രീകളിൽ വെച്ച് ആ ശതരൂപാദേവിയാണ്. അതുമാതിരി പുരുഷന്മാരിൽ വെച്ചിട്ട് സ്വയംഭുവ മനു, അവരാണ് ആദ്യത്തെ സ്ത്രീ പുരുഷന്മാർ, അവരാണ് ഞാൻ. പിന്നെ മഹർഷി മനനം ചെയ്യുന്നതിൽ വെച്ച് സാക്ഷാൽ നാരായണമുനിയാണ് ഞാൻ. കുമാരോ ബ്രഹ്മചാരികളെ ബ്രഹ്മത്തിൽ ചരിക്കുന്നതിൽ വെച്ച് സാക്ഷാൽ സനൽകുമാരനാണ് ഞാൻ. ധർമാണാം അസ്മി സന്യാസ ക്ഷേമാണം അബഹിർമതി ഗുഹ്യാനാം സൂനൃതം മൗനം മിഥുനാനാം അജസ്ത്വഹം.
മാണാം അസ്മി ക്ഷേമാണാം അപഹിർമതി ജ്ഞാനം സുതം മൗനം മിഥുനാനാമജസ്ത്വം.
ആ ധർമ്മങ്ങളിൽ വെച്ച് സന്യാസമാണ്. ക്ഷേത്രം ക്ഷേമമായിട്ടുള്ള പ്രവൃത്തികളിൽ വെച്ച് അതിൽ എന്താണ് ആ അതായത് അന്തർമുഖത്വമാണ് ഞാൻ. ആ രഹസ്യങ്ങളിൽ വെച്ച് ഞാൻ ഏറ്റവും നല്ല പ്രിയവചനായിട്ടുള്ള പ്രിയമായിട്ടുള്ള വാക്കുകൾ അതും മനനമാണ് ഞാനെന്ന് പറയുകയാണ്. ആ സൂനൃതം മൗനം, നല്ല വാക്കുകൾ പറയുക, അതുമാതിരി മിണ്ടാതിരിക്കുക, അതാണ് രഹസ്യമായിട്ടുള്ള വസ്തുക്കളിൽ. പിന്നെയോ മിഥുനാനാമജസ്ത്വഹം, സ്ത്രീ പുരുഷ മിഥുനത്തിലെ ആ സാക്ഷാൽ ബ്രഹ്മാവ്, ആദ്യത്തിന് ബ്രഹ്മാവിൽ ആ ക എന്നുള്ളതെന്നാണ് ഈ കായം ഉണ്ടായിട്ട് ആണും പെണ്ണുമായിട്ട് തിരിഞ്ഞ് ആ ബ്രഹ്മാവ് തന്നെയാണ് ആ മിഥുനം ഭാവത്തിലുള്ള ആദ്യത്തെ, അത് ഞാൻ തന്നെയാണ് എന്ന് പറയുകയാണ്. പിന്നെയോ സംവത്സരോസ്മ്യനിമിഷാം മൃദൂനാം മധുമാധവൗ മാസാനാം മാർഗശീർഷോഹം നക്ഷത്രാണാം തഥാഭിജിൽ.
മൃദൂനാം മാർഗശീർഷോഹം നക്ഷത്രാണാം ദാപിതേ.
ഈ ഒരു അതിൽ ആ നിമിഷം കണ്ണടയ്ക്കാണ്ട് കാലം ശ്രദ്ധിച്ചിരിക്കുന്ന അതിൽ സംവത്സരാത്മക രൂപമായിട്ടുള്ള കാലാണ് ഞാൻ. ഋതുക്കളിൽ വെച്ച് വസന്തം ഒരു ഋതുവാണ് ഞാൻ. മാസങ്ങളിൽ മാർഗശീർഷം, അതായത് ധനുമാസമാണ് വരിക അത്. പിന്നെ നക്ഷത്രങ്ങളിൽ വെച്ച് അഭിജിത്ത് എന്ന നക്ഷത്രമാണ്. ഈ ഉത്രാടത്തിന്റെ ആ ഒടുവിലത്തെ പാദവും തിരുവോണത്തിന്റെ ആദ്യത്തെ പാദവും കൂടി ചേർന്നുള്ള ആ ഭാഗത്ത് അതിനാണ് അഭിജിത്ത് എന്ന് പറയുക.
അഹം യുഗാനാം ചക്രം ധീരാണാം ദേവലോസിത ദ്വൈപായനോസ്മി വ്യാസാനാം കവീനാം കാവ്യ ആത്മവാൻ.
അഹം യുഗാനം ച കൃതം ധീരാണം ദേവലോസിത ദ്വൈപായനോസ്മി വ്യാസാനാം കവീനാം കാവ്യ ആത്മവാൻ.
അഹം കൃതയുഗ യുഗങ്ങളിൽ 4 യുഗങ്ങളിൽ വെച്ച് കൃതയുഗമാണ് ഞാൻ. ധീരന്മാരിൽ വെച്ച് ദേവലനും അസിതനുമാണ്. അതാ ബുദ്ധി ധീരൻ എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധി ഉറച്ചുള്ള ആൾക്കാരാണ് അവിടെ അർത്ഥം. അതിൽ ദേവലനും അസിതനുമാണ് ഞാൻ. പിന്നെയോ വേദങ്ങളെ വിഭജിച്ച വ്യാസന്മാർ പലരും ഉണ്ടായിട്ടുണ്ട്. അതിൽ വെച്ച് സാക്ഷാൽ കൃഷ്ണദ്വൈപായനാണ് ഞാൻ. പിന്നെയോ കവീനം കാവ്യ ആത്മ ക്രാന്തദർശികളായിട്ടുള്ള, അതായത് കവികളിൽ ക്രാന്തദർശികളായിട്ടുള്ള ആൾക്കാരിൽ സാക്ഷാൽ ശുക്രമഹർഷിയാണ് ഞാൻ.
വാസുദേവോ ഭഗവതാം ത്വം തു ഭാഗവതേഷ്വഹം കിം പുരുഷാണാം ഹനുമാൻ വിദ്യാധാണം സുദർശന.
വാസുദേവോ ഭഗവതാം ത്വം തു ഭാഗവതേഷ്വഹം കിം പുരുഷാണാം ഹനുമാൻ വിദ്യാധ്രാണം സുദർശന. ആ ഭഗവാന്മാരിൽ വെച്ച് ഞാൻ ആ വാസുദേവനാണ്. ആ പരമഭക്തന്മാരിൽ വെച്ച് ഉദ്ധവ അങ്ങ് തന്നെയാണ് ഞാൻ. ആ കിംപുരുഷന്മാരിൽ ഹനുമാനാണ്. വിദ്യാധരന്മാരിൽ ഞാൻ സുദർശനാണ്. രത്നാനാം പത്മരാഗോസ്മി പത്മകോശ സുപേശസം കുശോസ്മി ദർഭജാദീനം ഗവ്യം ആജ്യം ഹവിഷ്വഹം.
പത്മരാഗോസ്മി പത്മകോശസുപേശസാം കുശോസ്മി ദർഭജാദീനാം ഗവ്യമാജ്യം ഹവിഷ്വഹം.
രത്നങ്ങളിൽ വെച്ച് പത്മരാഗം എന്നുള്ള രത്നമാണ് ഞാൻ. ആ മനോഹരമായിട്ടുള്ള വസ്തു, സുന്ദരമായിട്ടുള്ള വസ്തുക്കളിൽ വെച്ച് താമരയാണ് ഞാൻ. ആ പുല്ലുകളിൽ വെച്ച് കുശപ്പുല്ല് ആണ് ഞാൻ. ഹവിസ്സുകളിൽ വെച്ച് ആ പശുവിൻ്റെ നെയ്യ്, അതാണ് ആജ്യം, അതാണ് ഞാൻ. ഗവ്യം ആജ്യം, അതാണ് ഞാൻ. വ്യവസായിനാമഹം ലക്ഷ്മി ഹിതവാനം ചലഗ്രഹ തിദിക്ഷാസ്മി തിദിക്ഷൂണാം സത്വം സത്വവതാമഹം.
ലക്ഷ്മീം ഹിതവാനാം ചലഗ്രഹ തിരിഷാസ്മി തിരിക്ഷൂണാം സത്വം സത്വവതാമഹം.
ആ വ്യവസായികൾ, അതായിട്ട് നല്ല കച്ചവടം അതിൽ അവരുടെ ഇതുണ്ടല്ലോ, അവരുടെ ഓരോ ഉദ്യോഗങ്ങളിൽ പ്രവർത്തിക്കുന്ന അവരുടെ ആ ലക്ഷ്മി, അതായത് ധനാദി സമ്പത്ത് എന്താ, അത് ഞാൻ തന്നെയാണെന്ന് പറയാണ്. അതിലെ കടവാൻ കിതവാന കടത്തിലെ കള്ളത്തരം ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ആ ചൂതാട്ടം ഉണ്ടല്ലോ, അത് ഞാൻ തന്നെയാണ്. പിന്നെയോ തിദിക്ഷാസ്മി തിദിക്ഷൂണം, എല്ലാം സഹന സഹിക്കാൻ കഴിയുന്ന ആൾക്കാരുടെ ആ സഹനശക്തി ഉണ്ടല്ലോ, അത് ഞാൻ തന്നെയാണ്. അതുമാതിരി സാത്വികന്മാരുടെ ആ പരമസാത്വിക ഭാവം അതും ഞാൻ തന്നെയാണ്. ഓജ സഹോ ബലവതം കർമാഹം വിദ്ധി സാത്വതം സാത്വതം നവമൂർത്തീനം ആദിമൂർത്തിരഹം പരാ.
ഓജസഹോ ബലവതാം കർമാഹം വിദ്ധി സാത്വതം സാത്വതം നവമൂർത്തിരഹം പരാ.
ആ ഓജ സഹോ ബലവതം, അതായത് ബലവാന്മാരായിട്ടുള്ള ആൾക്കാരുടെ അവരുടെ ഇന്ദ്രിയശക്തിയും അതുമാതിരി മനഃശക്തിയും ഇത് ഞാൻ തന്നെയാണ്. ആ ഭക്തന്മാരുടെ ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന എല്ലാ പ്രവൃത്തികളും അത് ഞാൻ തന്നെയാണ്. പിന്നെയോ ഭക്തശ്രേഷ്ഠന്മാരുടെ ആരാധനാ വിഷയമായിട്ടുള്ള നവമൂർത്തികളുണ്ട്. ആ എന്താണ് വാസുദേവൻ, അതുമാതിരി സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, നാരായണൻ, ഹയഗ്രീവൻ, വരാഹം, നൃസിംഹം, വാമനൻ, ഇങ്ങനെ പറഞ്ഞ് 9 മൂർത്തികളുണ്ട്. അതിൽ വെച്ച് ആദ്യമൂർത്തിയായിട്ടുള്ള ആ വാസുദേവനാണ് ഞാൻ. വിശ്വാവസു പൂർവചിത്തി ഗന്ധർവാപ്സരസാമഹം ബോധരാണാമഹം സ്ഥൈര്യം ഗന്ധമാത്രമഹം ഭുവാ.
ഗന്ധർവപ്സരസാമഹം അഹം സ്ഥൈര്യം ഗന്ധമാത്രമഹം ഭുവാ.
ഗന്ധർവന്മാരിൽ വെച്ച് ഞാൻ വിശ്വാവസുവാണ്. അപ്സരസുകളിൽ പൂർവചിത്തിയാണ്. ആ പർവ്വതങ്ങളുടെ സ്ഥൈര്യം ഇതുണ്ടല്ലോ, അത് ഞാൻ തന്നെയാണ്. അതുമാതിരി എന്താണ് ഭൂമിയുടെ ഗന്ധം എന്നുള്ള ഗുണമുണ്ടല്ലോ, ഗന്ധമാത്രമഹം ഭുവ, അത് ഞാൻ തന്നെയാണ്. അപം രസശ്ച പരമ തേജിഷ്ഠാനാം വിഭാവസു പ്രഭാ സൂര്യന്തു താരാണം ശബ്ദോഹം നഭസപരാ.
സ്ഥാനം വിഭാവസു സൂര്യേന്ദുതാരാണാം ശബ്ദോഹം നഭസഃപരാ.
ജലത്തിന്റെ ആ രസം എന്നുള്ള ആ ഭാവമുണ്ടല്ലോ ഗുണം, അത് ഞാൻ തന്നെയാണ്. പിന്നെയോ തേജസ്വികളിൽ വെച്ച് അഗ്നിയാണ് ഞാൻ. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇതിന്റെയൊക്കെ ആ പ്രഭ യഥാർത്ഥത്തിൽ ഞാനാണ്. ആകാശത്തിൽ ഒരിക്കൽ അതിലേതായിരിക്കുന്ന ശബ്ദമുണ്ടല്ലോ, അത് ഞാൻ തന്നെയാണ്. ബ്രഹ്മണ്യാന അമ്പലിലഹം വീരാണാമഹം അർജുന ബോധാനം സ്ഥിതിരുൽപ്പത്തി അഹം വൈ പ്രതിസംക്രമാ.
പുണ്യാനാം ബലിരഹം വീരാണാമഹമർജുന ഭൂതാനാം സ്ഥിതിരുപത്തിരഹം പരിസംക്രമാ.
ബ്രഹ്മണ്യാന അതിലെ ബ്രാഹ്മണ ഭക്തന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള മഹാബലി ഞാൻ തന്നെയാണ്. അതുമാതിരി വീരന്മാരായിട്ടുള്ള ആൾക്കാരിൽ അർജുനനാണ് ഞാൻ. പ്രാണികളുടെ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതെല്ലാം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ഗത്യുക്തി ഉത്സർഗോപാദാനം ആനന്ദസ്പർശലക്ഷണം ആസ്വാദ ശ്രുത്യവഘ്രാണം അഹം സർവേന്ദ്രിയേന്ദ്രിയം.
തിരുഗോപാദാന ആനന്ദസ്പർശലക്ഷണം സ്വാദശ്രുത്യവക്രണമഹം സർവേന്ദ്രിയേന്ദ്രിയം.
എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ആ ഭാവങ്ങളുണ്ടല്ലോ, അത് ഞാൻ തന്നെയാണെന്ന് പറയുന്നത്. അതായത് ഗമനം, സംഭാഷണം, അതായത് അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് കാലിൻ്റെതാണ് ചലിക്കുക, അതുമാതിരി വാക്കുകൊണ്ട് സംസാരിക്കുക, അതുമാതിരി വിസർജനേന്ദ്രിയം മലത്യാഗം, ജനനേന്ദ്രിയം കൊണ്ട് ഉപാദാനം, അതുമാതിരി ഭോഗം, ഇങ്ങനെയുള്ളത് ഇതിൻ്റെ എല്ലാം എങ്ങനെയാണ് അഞ്ച് കർമ്മേന്ദ്രിയ വ്യാപാരങ്ങൾ. അതുമാതിരി ജ്ഞാന സ്പരിശലക്ഷണം ആസ്വാദ ശ്രുത്യവഗ്രാണം അഹം സർവേന്ദ്രിയ സ്പർശ എന്താണ് ആ സ്പർശം, ദർശനം, തൊടുക, അതുമാതിരി കാണുക, അതുമാതിരി മൂക്കൊണ്ട് ഇതിൽ ഘ്രാണനം, ചെവി കൊണ്ട് കേൾക്കുക, നാവുകൊണ്ട് ആസ്വദിക്കുക, ഇങ്ങനെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങളും ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ഈ ഇന്ദ്രിയങ്ങളിലൊക്കെ ആ വസ്തുഗ്രഹണ ശക്തി ഉണ്ടല്ലോ, അത് ഞാൻ തന്നെയാണ് എന്ന് പറയണം ഭഗവാൻ. ഇനിയോ പൃഥിവീ വായുരാകാശം ആപോ ജ്യോതിരഹം മഹൻ വികാര പുരുഷോ വ്യക്തം രജ സത്വം തമപ്പരം.
വായുരാകാശ ആപോ ജ്യോതിഹം മഹാൻ വികാരപുരുഷോ വ്യക്തം രജസത്വം തമഃപരം.
അഞ്ച് ഭൂതങ്ങളും ഞാൻ തന്നെയാണ്, അതിൻ്റെ അഞ്ച് തന്മാത്രകളും ഞാൻ തന്നെയാണ്. അഹങ്കാരം, മഹത്തത്വം, ഇങ്ങനെയുള്ള ഏഴ് ഇതിൽ പ്രകൃതിഭാവങ്ങളും വികൃതിഭാവങ്ങളും എല്ലാം ഞാൻ തന്നെയാണ്. 5 11 ഇന്ദ്രിയങ്ങൾ, 16 വികാരങ്ങൾ, ഇതിൽ സത്വം രജസ് തമസ് എന്നുള്ള പ്രകൃതി ഗുണങ്ങൾ, ഉദ്ധവ, ഇതെല്ലാം ഞാനാണെന്ന് പറയാണ്. അഹമേതൽ
അഹമേതൽ പ്രസംഖ്യാനം
പ്രസംഖ്യാനം ജ്ഞാനം തത്വവിനിശ്ചയ മയേശ്വരേണ ജീവേന ഗുണേന ഗുണിനാ വിനാ സർവാത്മനാഭി സർവേണ നഭാവോ വിദ്യതേ ക്വചിൽ.
ജ്ഞാനം തത്വവിനിശ്ചയ മഹേശ്വരേണ ജീവേന ഗുണേന ഗുണിനാ വിനാ സർവാത്മാനാഭി സർവേണ ന ഭവോ വിദ്യതേ ക്വചിൽ.
ആ ഉദ്ധവ, ഒരു കാര്യം മനസ്സിലായിക്കോളൂ എന്ന് പറയാണ്. ഈ പ്രകൃതി തത്വങ്ങളില്ലാണ്ടേതായിട്ടുള്ള എല്ലാം ഞാനാണെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്നിൽ നിന്ന് വിട്ടുകൊണ്ട് ഒന്നും വേറെ സർവാത്മനാഭി സർവേണ നഭാവോ വിദ്യതേ ക്വചിൽ, എന്നിൽ നിന്ന് വിട്ടുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി എന്ന് പറയാണ്. എല്ലാ തത്വങ്ങളായിട്ടും എല്ലായിട്ടും ഇരിക്കുന്നത് ഞാൻ തന്നെയാണ് ഉദ്ധവ. സംഖ്യാനാം പരമാണൂനാം കാലേന ക്രിയതേ മയാ ന തഥാ മേ വിഭൂതീനം സൃജിതോണ്ടാ കോടിശാ.
പരമാണൂനാം കാലേന ക്രിയതേ മയാ ന തഥാ മേ വിഭൂതീനാം സൃജതോണ്ടാ
അതുമാതിരി നോക്കി നോക്കൂ ഉദ്ധവ, കാണിച്ചാൽ ഈ പരമാണുക്കളുടെ പ്രപഞ്ചത്തിൽ എത്ര പരമാണുക്കളുണ്ട് എന്നുണ്ടല്ലോ, ഒരു പക്ഷേ അത് എണ്ണിക്കഴിഞ്ഞു എന്ന് വരാന്ന് പറയാണ്. എന്നാലോ ഈ ബ്രഹ്മാണ്ട കോടികളെ മുഴുവൻ സൃഷ്ടിക്കുന്ന എൻ്റെ വിഭൂതികളുണ്ടല്ലോ, അത് എത്രയാണെന്ന് അഗണ്യ, ഒരിക്കലും കണക്കാക്കാൻ പറ്റുന്നത് അതില്ലേ. എന്നാ തഥാമേ സൃജതോ അണ്ടാനി കോടി, അതുകൊണ്ട് ഒരിക്കലും കണക്കാക്കാൻ പറ്റില്ല എത്രയാണെന്നുള്ളത്. അതുകൊണ്ട് എന്തേ നിന്ന് ചിന്തിക്കണ്ടു.
ശ്രീ കീർത്തിരൈശ്വര്യം സൗഭഗം വീര്യം തിദിക്ഷാ വിജ്ഞാനം യത്ര യത്ര സമേ
തേജശ്രീ കീർത്തിരൈശ്വര്യം ഹ്രീത്യാഗ സൗഭഗം ഭഗ വീര്യം തിദിക്ഷാ വിജ്ഞാനം എത്ര എത്ര സമയം സകാ. അതുകൊണ്ട് എവിടെയൊക്കെ തേജസ്സുണ്ട്, അല്ലെങ്കിൽ ശ്രീ ഉണ്ട്, കീർത്തിയുണ്ട്, ഐശ്വര്യമുണ്ട്, ആ ഹ്രീ ത്യാഗം സൗഭഗം ഭഗസുകള് വീര്യം തിദിക്ഷ വിജ്ഞാനം, ഇതൊക്കെ എവിടെയൊക്കെ ഉണ്ടോ അർജുന, അതൊക്കെ ഉദ്ധവ കാണുന്നുണ്ടോ, അതെല്ലാം അതൊക്കെ എൻ്റെ വിഭൂതികളാണെന്ന് മനസ്സിലാക്കിക്കോളെന്ന് പറയാണ്. ആ ഏതാസ്തേ കീർത്തിദാ സർവാ സംക്ഷേപേണ വിഭൂതയ മനോവികാരാ ഏവൈതേ യഥാ വാചാഭിധീയതേ.
തേ കീർത്തിതാ സർവ വിഭൂതയ മനോവികാര ഏവൈതേ യഥാ വാചാഭിധീയതേ.
പിന്നെ നോക്കൂ, ഈ വിഭൂതികളൊക്കെ ഞാൻ അങ്ങയോട് ഒരുവിധം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാം മനസ്സിലായില്ലേ? ഇതെല്ലാം സർവേശ്വരനായിട്ടുള്ള എന്നിലെ മനസ്സ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. അപ്പോൾ വാക്കുകളും മനസ്സും എങ്ങനെയാണ്? അതൊക്കെ യഥാർത്ഥത്തിൽ വന്നു കഴിഞ്ഞാൽ മായാനിർമ്മിതങ്ങളാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോവികാര ഏവൈതേ യഥാ വാചാഭിധീയതേ, മനസ്സിൽ നിന്നുണ്ടായതുമാണ് വാക്കുകളായിട്ട് പറഞ്ഞു പോകണം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇതൊന്നും ഇല്ല, അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? എന്നെനിക്ക് ഉറപ്പിക്കാൻ വേണ്ടി പറഞ്ഞുള്ള കാര്യങ്ങൾ മാത്രമാണെന്ന് പറയുകയാണ് ഭഗവാൻ. ഇതൊന്നും യഥാർത്ഥത്തിലില്ല, ഈ വിഭൂതികളിലൊക്കെ പരായിട്ടുള്ളതാണ് ഞാൻ. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? വാചം യച്ഛ മനോ യച്ഛ പ്രാണാൻ യച്ഛേന്ദ്രിയാണി ച ആത്മാനമാത്മനായച്ഛ നഭൂയ കൽപ്പസേ ധ്വനേ.
അജം യച്ഛ മനോ യച്ഛ പ്രാണാൻ യച്ഛേന്ദ്രിയാണി ച ആത്മാനാമാത്മനാമാത്മാ ന കൽപ്പസേ ധ്വനേ.
അതുകൊണ്ട് എന്താ വേണമെന്ന് വെച്ചാൽ ഈ വാക്കുകളുടെയും മനസ്സിൻ്റെയും ഇതിൻ്റെയൊക്കെ പാതി അപ്പുറത്താണ് എൻ്റെ യഥോ വാചാ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ എന്നാണ് ബ്രഹ്മത്തിനെ പറ്റി പറയാറ്. അതുകൊണ്ട് ഈ വാക്കിനെയും മനസ്സിനെയും പ്രാണങ്ങളെയും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചിട്ട് അവസാനം ഇതിന്നെല്ലാം ആ ബുദ്ധിയെ, ആ സത്വസമ്പന്നമായിട്ടുള്ള ബുദ്ധി കൊണ്ട് ഇതിനെയൊക്കെ നിയന്ത്രിച്ചിട്ട് എന്ത് ചെയ്യണം? പിന്നെ ഈ സംസാരത്തിൽ ഭ്രമിക്കാൻ ഇടവരില്ല എന്ന് പറയണം. അപ്പൊ ബുദ്ധി ഇതിൻ്റെ എല്ലാം അതീതായിട്ട് പോകണം. യോ വൈ വങ് മനസി സമ്യക് സമ്യക് അസംയച്ഛന്തി ആയതി തസ്യ വ്രതം തപോദാനം സർവത്യാമകടാംബുവൽ.
വൈ വാങ് മനസി സമ്യക സംയേന്ധ്യായതി സത്യവ്രതം തപോദാനം സത്യാമകടം.
അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ വാക്കുകളെയും മനസ്സിനെയും ഒന്നും നിയന്ത്രിക്കാണ്ടാണ് പ്രവർത്തിക്കണമെന്ന് വെച്ചാലോ, എന്താ സമ്യക് അസംയച്ഛൻ, ഇതിൽ നിന്നും ഇതിൽ സംയമനം വരുത്താണ്ട് പ്രവർത്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിയാ അങ്ങനെയുള്ള ബുദ്ധിയോടുകൂടിയ സന്യാസിയുടെ എങ്ങനെ വ്രതങ്ങള്, തപസ്, ദാനം അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ സ്രവത്യ ആമകടാമ്പുവൽ, അതൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ ഒലിച്ചു ഏതുമാതിരി ആ ഓട്ടുള്ള ഇതിലെ പച്ചയായിട്ടുള്ള വെള്ളം കുടല്ലേ, കുടം ഉണങ്ങിയ കുടമെന്ന് കഴിഞ്ഞാൽ അതിൽ വെള്ളം ഒഴിച്ചാൽ കെട്ടി നിൽക്കും. പച്ച കുടമെന്ന് കഴിഞ്ഞാൽ അതിങ്ങനെ അതിനും ഇതിനൊക്കെ ചോർന്നിട്ട് ആ കുടത്തിലുള്ള വെള്ളം മുഴുവൻ പോവും. അതുമാതിരി ആ എപ്പോൾ ആ മനസ്സിനെയും വാക്കുകളെയും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ബുദ്ധി, ആ ഉറച്ചുള്ള ബുദ്ധി അല്ലാന്നുണ്ടെങ്കിൽ ആ സന്യാസി ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഒരു നിഷ്ഫലാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് തസ്മാൻ മനോവച പ്രാണൻ നിയച്ഛേൽ മൽപരായണ മൽ ഭക്തിയുക്തയാ ബുദ്ധ്യാ തത പരിസമാപ്യതേ.
മനോവചപ്രാണൻ നിയച്ഛേൻ മൽപരായണ മദ്ഭക്തിയുക്തയാ ബുദ്ധ്യ തതഃ പരിസമാപ്യതേ.
അതുകൊണ്ട് ഉദ്ധവ ഒരു കാര്യം ചെയ്യൂ, മൽ ഭക്തിയുക്തയാ ബുദ്ധ്യാ, എൻ്റെ ഭക്തി കൊണ്ട് യോജിപ്പിച്ചുള്ള ആ ബുദ്ധി കൊണ്ട് എന്ത് ചെയ്യണം? എൻ മൽപരായണനായിട്ട് അങ്ങയുടെ വാക്കുകളെയും മനസ്സിനെയും പ്രാണനെയും ഒക്കെ എന്നിലേക്ക് ആക്കിക്കൊണ്ട് ആ നിയന്ത്രിക്കുക. നിയച്ചേൽ അങ്ങനെ ചെയ്താലോ എന്നാൽ അങ്ങക്ക് തഥ പരിസമാപ്യതേ, അങ്ങനെ ചെയ്തു കഴിഞ്ഞു വെച്ചാൽ അങ്ങ് അതിൻ്റെ കൃതകൃത്യനായിട്ട് തീരും എന്ന് പറയുകയാണ് ഭഗവാൻ ഉദ്ധവനോട്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഓം ശ്രീകൃഷ്ണാർപ്പണം.
ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ഏകാദശ സ്കന്ധേ ഷോഡശോധ്യായ.
ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ഏകാദശസ്കന്ധേ ഷോഡശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.